ഒരു വലിയ വേനൽക്കാലത്ത് ഭൂമി സൂര്യന്റെ ചൂടിൽ നന്നായി ചൂട് പിടിച്ചു. ആ ചൂടിൽ ഭൂമിയുടെ ഉപരിതലത്തിലുള്ള വെള്ളം നീരാവിയായി ആകാശത്തേക്ക് ഉയർന്നുപോയി. ഈ നീരാവി മേലോട്ട് പോകുന്തോറും തണുത്ത് ചെറിയ വെള്ളത്തുള്ളികളും ഐസ് കഷ്ണങ്ങളുമായി മാറി. ഇവയെല്ലാം ചേർന്ന് വലിയൊരു മേഘമായി രൂപം കൊണ്ടു. ഈ മേഘത്തിന് രണ്ട് ഭാഗങ്ങളുണ്ടായിരുന്നു. അതിന്റെ മുകളറ്റം വളരെ തണുപ്പുള്ളതായിരുന്നു. അവിടെ ഐസ് കഷ്ണങ്ങൾ ഒരുമിച്ച് നിന്നു. താഴത്തെ ഭാഗം കുറച്ചുകൂടി ചൂടുള്ളതായിരുന്നു. അവിടെ വെള്ളത്തുള്ളികളാണ് കൂടുതലായി ഉണ്ടായിരുന്നത്. ഒരു ദിവസം മേഘത്തിനുള്ളിൽ ഒരു കലഹം തുടങ്ങി. തണുപ്പുള്ള ഐസ് കഷ്ണങ്ങൾ താഴേക്ക് പതിക്കാനായി തുടങ്ങി. അതേസമയം ചൂടുള്ള വെള്ളത്തുള്ളികൾ മുകളിലേക്ക് ഉയർന്നു. ഈ പോക്കുവരവുകൾക്കിടയിൽ അവ പരസ്പരം ഉരസി മേഘത്തിനുള്ളിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചു. വളരെ വേഗത്തിൽ മേഘത്തിന്റെ മുകളറ്റത്ത് പോസിറ്റീവ് പ്ലസ് ചാർജും താഴെ നെഗറ്റീവ് മൈനസ് ചാർജും അടിഞ്ഞുകൂടി. ഈ ചാർജുകൾക്ക് തമ്മിൽ കൂടിച്ചേരാൻ വലിയ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ മേഘത്തിനുള്ളിലെ വായു അവയെ തടഞ്ഞു നിർത്തി. അവസാനം താഴെയുള്ള നെഗറ്റീവ് ചാർജിനെ സഹായിക്കാനായി കഴിയാതെയായി. ഒരു വലിയ തീപ്പൊരി പോലെ അത് പെട്ടെന്ന് താഴേക്ക്, അതായത് ഭൂമിയിലേക്ക് പാഞ്ഞുപോയി. വായുവിനെ കീറിമുറിച്ച് മുന്നോട്ട് പോയ ആ തീപ്പൊരിയാണ് നമ്മൾ കാണുന്ന മിന്നൽ. ഈ മിന്നൽ പോകുമ്പോൾ ചുറ്റുമുള്ള വായു അതിവേഗം ചൂട് പിടിക്കുകയും വികസിക്കുകയും ചെയ്തു. അതാണ് നമ്മൾ കേൾക്കുന്ന വലിയ ശബ്ദമായ ഇടി. അങ്ങനെ ചൂടും തണുപ്പും തമ്മിലുള്ള ഈ പോരാട്ടത്തിൽ നിന്നാണ് മിന്നലും ഇടിയും ഉണ്ടാവുന്നത്.